ആരാണ് ആ ഉറ്റബന്ധു? മുഖ്യമന്ത്രി Pinarayi വിജയന് പണിയായി മാറാൻ പോകുന്നത് കോവളത്ത് നടന്ന കൂടിക്കാഴ്ചയിൽ ഒപ്പം കൂട്ടിയ മുഖ്യമന്ത്രിയുടെ ഉറ്റ ബന്ധുവോ? മാധ്യമങ്ങൾ സജീവ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ കാര്യങ്ങൾ വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. കൂടിക്കാഴ്ചയുടെ വിവരം പുറത്തു വരുമ്പോൾ കേരളം ഞെട്ടുമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറും രംഗത്ത് വന്നതോടെ പ്രതിപക്ഷവും അതിശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഏതായാലും വീണുകിട്ടിയ ആയുധത്തിൽ ഭരണ പ്രതിപക്ഷങ്ങൾ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും കളത്തിലിറങ്ങിയതോടെ മുഖ്യമന്ത്രി Pinarayi വിജയൻ അടിമുടി പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ തലയ്ക്ക് മുകളിൽ ഇരുതല വാളാണ്. അന്വേഷണ റിപ്പോർട്ട് ഇരുതല വാൾ എ ഡി ജി പിയെ നോട്ടീസ് നൽകി വരുത്തും. സുജിത് ദാസ് ഫോൺ ചോർത്തിയത് എ ടി എസ് സംവിധാനം ഉപയോഗിച്ച് എന്നുള്ള കൂടുതൽ ആരോപണവുമായി PV Anvar രംഗത്ത് വന്നതോടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പ് വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. അജിത് കുമാർ രാംമാധവ് കൂടിക്കാഴ്ച, ഒപ്പം മലയാളി വ്യവസായി അടക്കം മൂന്ന് പേർ എന്ന തലക്കെട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ വ്യക്തി നേതാവാകുന്നത് പാർട്ടിയിലൂടെ എന്ന് ഓർമ്മിപ്പിച്ച് MV Govindan ഉം രംഗത്ത് വന്നിരിക്കുന്നു. ഇതിനിടെ സി പി എമ്മിൽ എതിർപ്പ് രൂക്ഷമായിരിക്കുകയാണ്. അജിത് കുമാറിനെ കൈവിടാൻ ഒരുങ്ങുകയാണ് സർക്കാർ. എ ഡി ജി പിയെ മാറ്റാനാവാത്ത സ്ഥിതി, ആ കൂടിക്കാഴ്ചയിൽ മുഖ്യബന്ധുവുമെന്ന വിമർശനങ്ങളുമായി ചില മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. ആർ എസ് എസ് കൂടിക്കാഴ്ച അഞ്ച് ദിവസം പിന്നിട്ട് മുഖ്യമന്ത്രിയുടെ മൗനം. അജിത്തിനെ തള്ളാൻ സമ്മർദ്ദം ശക്തമാകുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്ത് പറയുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. PV Anvar നൽകിയ പരാതിയിലും A D G P M R Ajith Kumar നൽകിയ പരാതിയിലും എ ഡി ജി പിയുടെ മൊഴിയെടുക്കാൻ ഡി ജി പി നോട്ടീസ് നൽകി വിളിച്ചു വരുത്തും. പരാതിക്കാരനായ പി വി അൻവറിന്റെ മൊഴി അന്വേഷണ സംഘം ശേഖരിച്ചു. അന്വേഷണത്തിൽ തന്റെ നിരപരാധിത്വം തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ തന്നെ കേസ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എ ഡി ജി പി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും ഗവർണർക്കുമെതിരെയുള്ള ആരോപണങ്ങളിൽ അടിസ്ഥാനമില്ലെന്ന് കണ്ടാൽ സർക്കാർ തന്നെ ഇവർക്ക് വേണ്ടി കേസ് നടത്തുന്നതിന് വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇവിടെ ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറാണ് ആരോപണം ഉന്നയിച്ചത്. അൻവറിനെതിരെ കേസുമായി മുന്നോട്ട് പോകാൻ സർക്കാർ കൂട്ടാക്കുമോ എന്നതിലും ആകാംക്ഷയുണ്ട്. അങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ നേരിട്ട് മഹാമാരിക്ക് കേസിന് പോകാൻ ആ ഉദ്യോഗസ്ഥന് അനുമതി നൽകാം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ സ്വർണ്ണക്കടത്തും കൊലപാതകവും ഒക്കെ ചേർന്നതാണെന്നതിനാൽ ഇപ്പോൾ നടക്കുന്ന ഡി ജി പിയുടെ അന്വേഷണം ഗൗരവമുള്ളതാണ്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഏജൻസികളുടെ വരെ തുടരന്വേഷണത്തിന് പരാതിയുമായി ഹൈക്കോടതിയെ സമീപിക്കാം. ഈ അന്വേഷണ റിപ്പോർട്ട് എ ഡി ജി പിക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും പ്രതിപക്ഷത്തിന് ആയുധമാകും. തനിക്കെതിരെ ആരോപണം തെളിയിക്കാനായില്ലെങ്കിൽ എ ഡി ജി പി നേരിട്ട് തന്നെ തുടർ കേസിന് പോകും. ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞാൽ സർക്കാരിന് തുടരന്വേഷണം പ്രഖ്യാപിക്കാതെ മുന്നോട്ട് പോകാനുമാകില്ല. മാത്രമല്ല, സർക്കാരിന്റെ വിശ്വസ്തനായ എ ഡി ജി പിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ ശരിയെന്ന് തെളിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ നിലപാട് തന്നെ ദുർബലമാകും. മാവോയിസ്റ്റ് വേട്ടയ്ക്കായി രൂപീകരിച്ച ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനം ഉപയോഗിച്ചാണ് മുൻ എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരടക്കമുള്ളവരുടെ ഫോൺ ചോർത്തിയതായി P V Anvar M L A പുതിയ ആരോപണവും ഉന്നയിച്ചിട്ടുണ്ട്.
അരീക്കോട് പഴയ എം എസ് പി ക്യാമ്പ് ആസ്ഥാനത്താണ് എ ടി എസ് പ്രവർത്തിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിൽ പിടിയിലായ കാരിയറെ ഭീഷണിപ്പെടുത്താൻ സുജിത് ദാസ് ലാപ്ടോപ്പിൽ മന്ത്രിമാരടക്കമുള്ളവരുടെ ഫോൺ ചോർത്തിയതിന്റെ വിവരങ്ങൾ കാണിച്ചെന്നും അൻവർ പറഞ്ഞു. അൻവർ ഉന്നയിക്കുന്ന മറ്റ് ആരോപണങ്ങൾ ഇവയാണ്. സംസ്ഥാനത്തെ ചില പ്രധാന രാഷ്ട്രീയ കേസുകൾ അട്ടിമറിക്കാൻ എം ആർ അജിത് കുമാർ കൂട്ടുനിന്നു. തെളിവുകൾ പുറത്തുവിടും. മന്ത്രിമാരടക്കമുള്ളവരുടെ ഫോൺ ചോർത്തി. പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചുവെന്ന പൊന്നാനിയിലെ യുവതിയുടെ പരാതിയിൽ നടപടി ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പറയുന്ന കാര്യങ്ങൾ സത്യമല്ലെങ്കിൽ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നും തനിക്കെന്തെങ്കിലും സംഭവിച്ചാലും കേസ് തീരില്ലെന്നും അജിത് കുമാറിന്റെ കോക്കസിൽ ചെറുമീനുകളും വലിയ മീനുകളുമുണ്ടെന്നും ആർ എസ് എസിന് വേണ്ടിയാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആർക്കാണ് അറിയാത്തത് എന്നാണ് അൻവർ പറയുന്നത്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറും ആർ എസ് എസ് നേതാവ് റാം മാധവും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ചെന്നൈ കേന്ദ്രീകരിച്ചുള്ള മലയാളി വ്യവസായി അടക്കം മൂന്ന് പേർ ഒപ്പം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് Ajith Kumar R S S general secretary Dattatreya ഹൊസബളയെ തൃശൂരിൽ കണ്ടത്. അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞ് ജൂൺ രണ്ടിന് കോവളത്തെ ഹോട്ടലിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് രാം മാധവനെ കണ്ടത്. അജിത്തിനൊപ്പം രാം മാധവനെ സന്ദർശിച്ച മലയാളിക്ക് കണ്ണൂർ വിമാനത്താവളത്തിൽ ഓഹരികളുണ്ടെന്നും തലസ്ഥാനത്തടക്കം ബാർ ഹോട്ടലുകൾ ഈയിടെ വാങ്ങിയെന്നുമാണ് പോലീസിന് ലഭിച്ച വിവരം. ഒപ്പമുണ്ടായിരുന്ന മറ്റ് രണ്ടുപേരെക്കുറിച്ചുള്ള വിശദാംശവും പോലീസ് തിരക്കുന്നുണ്ട്. ഔദ്യോഗികമായിട്ടാണ് എ ഡി ജി പി പോയതെങ്കിലും രാം മാധവനെ കാണാൻ മാത്രം മറ്റ് രണ്ടുപേരെ ഒപ്പം കൂട്ടിയതിനെന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഹൊസബളയുമായി നടത്തിയ കൂടിക്കാഴ്ച വൻ വിവാദമായതിന് പിന്നാലെയാണ് രാം മാധവുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരങ്ങളും പുറത്തുവരുന്നത്. കൂടെയുണ്ടായിരുന്നത് ആരെന്നറിഞ്ഞാൽ കേരളം ഞെട്ടുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. വ്യക്തിയുടെ പിന്നിലല്ല പാർട്ടിയുടെ പിന്നിലാണ് അണിനിരക്കേണ്ടതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചതോടെ ആ വഴിക്കും ചർച്ചകൾ തുടങ്ങിയിരിക്കുകയാണ്. ചില നേതാക്കളുടെ കോക്കസായി നിൽക്കാമെന്ന് ആരും കരുതേണ്ട. വ്യക്തിക്ക് നേതാവ് എന്ന പദവി ലഭിക്കുന്നത് പാർട്ടിയിൽ നിന്നാണെന്നും സി പി എമ്മിന്റെ ഒറ്റപ്പാലം പാലക്കാട് മേഖലാതല റിപ്പോർട്ടിംഗിൽ ഗോവിന്ദൻ പറഞ്ഞു. തുരുത്തും ഗ്രഹങ്ങളുമായി ഇനിയും നിൽക്കാൻ ശ്രമിച്ചാൽ ആര് വിചാരിച്ചാലും അവരെ രക്ഷിക്കാനാകില്ല. A D G P R S S കൂടിക്കാഴ്ചയെ ന്യായീകരിച്ച സ്പീക്കർക്കെതിരെ മുസ്ലിം ലീഗ്. സർക്കാരിനെ ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്വം സ്പീക്കർക്കില്ലെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി വ്യക്തമാക്കി. റഫറിയായി നിൽക്കേണ്ടയാൾ കളത്തിലിറങ്ങി ഗോളടിക്കാൻ ശ്രമിക്കുന്നു. എ ഡി ജി പിയെ മാറ്റാൻ മുഖ്യമന്ത്രിക്ക് ഭയമാണെന്നും മടിയിൽ കനമുള്ളതുകൊണ്ടാണ് ഭയമെന്നും സലാം ആരോപിച്ചു. എം ആർ അജിത് കുമാറിനെ കൈവിടാനൊരുങ്ങി സർക്കാർ. ആർ എസ് എസ് ബന്ധം തെളിഞ്ഞിട്ടും സംരക്ഷിക്കുന്നതിനെതിരെ സി പി എമ്മിൽ എതിർപ്പ് രൂക്ഷമായതോടെയാണ് മുഖ്യമന്ത്രി നിലപാടിൽ അയവ് വരുത്തുന്നത്. ഡി ജി പിയുടെ അന്വേഷണത്തിൽ ചട്ടലംഘനം കണ്ടെത്തിയാൽ നടപടിയെടുക്കും. അന്വേഷണം അട്ടിമറിക്കാനാവില്ലെന്ന് എം വി ഗോവിന്ദനും കൂടിക്കാഴ്ചയെ ന്യായീകരിക്കുന്നില്ലെന്ന് എ വിജയരാഘവനും പറഞ്ഞു. ഗൗരവതരമെന്ന് വിലയിരുത്തി സി പി ഐ ദേശീയ സെക്രട്ടറി നിലപാട് കടുപ്പിച്ചു. PV Anvar ഉന്നയിച്ച ആരോപണങ്ങളെക്കാൾ സർക്കാരിനെ പിടിച്ചുലയ്ക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ. മുഖ്യമന്ത്രി തീർത്ത പ്രതിരോധ കോട്ട തകർത്തുകൊണ്ട് അജിത് കുമാറിനെ തള്ളിപ്പറയുകയാണ് സി പി എം നേതാക്കൾ. മാധ്യമങ്ങളെ പഴിച്ചുകൊണ്ടാണെങ്കിലും എ വിജയരാഘവനും അതൃപ്തി പരസ്യമാക്കി. പ്രകാശ് കാരാട്ട് ഒഴിഞ്ഞുമാറിയപ്പോൾ സംസ്ഥാന നേതൃത്വത്തോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് എന്ന് വ്യക്തമാക്കി സി പി ഐ ദേശീയ നേതൃത്വം കടുപ്പിച്ചു.
അൻവറിന്റെ ആരോപണങ്ങളിലെ അന്വേഷണം കഴിയുന്ന ഒരു മാസം വരെ കാത്തിരിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഇത് അംഗീകരിക്കാനാവില്ലെന്നും ആർ എസ് എസ് കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രത്യേക അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നുമാണ് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. ആർ എസ് എസ് ഉന്നത നേതാവ് രാം മാധവുമായി A D G P M R Ajith Kumar കോവളത്ത് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒപ്പം കൂട്ടിയത് മുഖ്യമന്ത്രിയുടെ ഉറ്റ ബന്ധുവിനെ എന്നത് ചർച്ചയാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ മാധ്യമങ്ങൾ. തലസ്ഥാനത്തെ ആർ എസ് എസ് നേതാവും മറ്റൊരാളും ഒപ്പമുണ്ടായിരുന്നു. ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനാവാതെ സർക്കാർ സമ്മർദ്ദത്തിലായതിന് കാരണം ഇതാണെന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ ബന്ധുവിനെ ഒപ്പം കൂട്ടി പോകേണ്ട യാതൊരു കാര്യവും എ ഡി ജി പിക്ക് ഉണ്ടായിരുന്നില്ലെന്നും ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ച ദുരൂഹമാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സർക്കാർ നേരിടുന്ന പ്രതിസന്ധികൾ ഇവയാണ്. അജിത് കുമാറിനെ ഉടൻ മാറ്റിയാൽ ആരോപണങ്ങൾ ശരിവെക്കുന്നതിന് തുല്യമാകും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കടക്കം ആരോപണം നീളുമെന്നും ആശങ്കയുണ്ട്. കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്താൻ ഇടയുണ്ടെന്നും വിലയിരുത്തലുണ്ട്. അജിത്തിനെ ഒഴിവാക്കണമെന്ന് ഡി ജി പി നാലുവട്ടം ശുപാർശ ചെയ്തിരുന്നു. മുഖ്യമന്ത്രി സ്വീകരിച്ചില്ല. അന്വേഷണ വിധേയമായി മാറ്റി നിർത്തണമെന്ന ശുപാർശയും തള്ളി. അന്വേഷണ റിപ്പോർട്ടുകൾ കണ്ട ശേഷം തീരുമാനമെടുക്കാമെന്നാണ് സർക്കാർ നിലപാട്. അജിത്തിനെ സർക്കാർ സംരക്ഷിക്കുന്നതായി ആരോപിച്ച് പ്രതിപക്ഷം സമരം കടുപ്പിക്കുകയാണ്. മാറ്റാത്തതിൽ സി പി എമ്മിലും ഇടതുമുന്നണിയിലും അതൃപ്തി പടരുന്നുണ്ട്. ആർ എസ് എസ് നേതാവ് റാം മാധവുമായുള്ള A D G P Ajith കുമാറിന്റെ കൂടിക്കാഴ്ചയുടെ വിവരം പുറത്തുവരുമ്പോൾ കേരളം ഞെട്ടുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ A D G P M R Ajith കുമാറിനെ കൈവിടാൻ മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദമേറുന്നു. ക്രമസമാധാന ചുമതലയിൽ നിന്നും അജിത് കുമാറിനെ നീക്കാൻ തയ്യാറായേക്കുമെന്നാണ് സൂചന. എന്നാൽ വിവാദമുയർന്ന അഞ്ചു ദിവസത്തിനു ശേഷവും മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. തുടർ നടപടിക്കുള്ള ഉത്തരവാദിത്വം സർക്കാരിന് മേൽ ചാരിയ മുന്നണി നേതാക്കൾ അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇനി എത്രനാൾ സംരക്ഷിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ്. കൂടിക്കാഴ്ചയിൽ ആരൊക്കെ എന്നത് പുറത്തുവന്നാൽ കേരളം ഞെട്ടുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് പിന്നാലെ കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നാണ് സൂചന.